Kerala Blasters അവസാന ലീഗ് മത്സരത്തിൽ ഹൈദരാബാദിനെ 1-നെതിരെ 3 ഗോളിന് പരാജയപ്പെടുത്തിയപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് ആത്മവിശ്വാസത്തോടെ തന്നെ നോക്കൗട്ടിലേക്ക് കടക്കാം ഒഡീഷയെ നേരിടാൻ. എന്നാൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ വലിയൊരു ചോദ്യം ഇന്നലത്തെ മത്സരത്തിൽ എന്തുകൊണ്ട് അഡ്രിയാൻ ലൂണ ഇറങ്ങിയില്ലെന്നുള്ളതാണ്. ഇതിനെക്കുറിച്ച് മത്സരശേഷം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകൻ ആശാൻ ഇവാൻ വുക്കോമനോവിച്ച് വെളിപ്പെടുത്തിയിട്ടുണ്ട് ചില കാര്യങ്ങൾ. അതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. ഇതുവരെയും KINGOFWORLD subscribe ചെയ്യാതാണ് നിങ്ങൾ വീഡിയോകൾ കണ്ടുപോയെങ്കിൽ ദയവായി KINGOFWORLD subscribe ചെയ്തതിന് ശേഷം വീഡിയോകൾ തുടർന്ന് കാണാൻ ശ്രമിക്കുക. ആശാൻ്റെ വാക്കുകൾ ഇപ്രകാരമാണ്: കുറച്ച് മിനിറ്റെങ്കിലും അദ്ദേഹത്തിന് കളിക്കളത്തിൽ അവസരം കൊടുക്കുക എന്നുള്ളത് ഞങ്ങളുടെ ആശയമായിരുന്നു. പിന്നീട് അത് ഞങ്ങൾ മാറ്റിയതിൻ്റെ കാരണം അഡ്രിയാൻ ലൂണയ്ക്ക് യെല്ലോ കാർഡിൻ്റെ സസ്പെൻഷൻ്റെ ഒരു ഭയത്തിൻ്റെ സൂചനയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അഡ്രിയാൻ ലൂണ ഇന്നലത്തെ മത്സരത്തിൽ ഞങ്ങൾ കളിപ്പിക്കാനത്. നീണ്ട 4.5 മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് അദ്ദേഹം കളിക്കളത്തിലേക്ക് തിരിച്ചെത്തുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസമാണ് അഡ്രിയാൻ ലൂണ ടീമിനോടൊപ്പം ചേർന്ന് ട്രെയിനിങ് ആരംഭിച്ചത്. അതുകൊണ്ട് ഞങ്ങളുടെ കൂടുതൽ ശ്രദ്ധ അദ്ദേഹത്തിന് വേണ്ടി ഞങ്ങൾ കൊടുക്കുന്നതായിരിക്കും. ഇതാണ് കേരള ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ ആശാൻ ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ വാക്കുകൾ. ഇതും നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോയിലൂടെ വന്നത്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നവരെ thanks for watching.